ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ പുലയ സമുദായം നടത്തിവരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് മാരിപ്പാട്ട്. മാരിപ്പാട്ട് പേര് കേൾക്കുന്നത് പോലെ പാട്ട് മാത്രമല്ല, മനോഹരമായ നൃത്താവിഷ്കാരത്തോടു കൂടിയിട്ടാണ് ഈ അനുഷ്ഠാനം അരങ്ങേറുന്നത്. മാരിപ്പാട്ടിലെ മൂർത്തികളുടെ സവിശേഷതകൾ, അണിയലങ്ങളുടെ പ്രത്യേകതകൾ, അതോടൊപ്പം തന്നെ ഇവയുടെ വളരെ പ്രധാനപ്പെട്ട കുറേയേറെ സാമൂഹ്യ ധർമ്മങ്ങൾ എന്നിവയാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാരിപ്പാട്ടിൽ ആറ് കോലങ്ങളാണ് ഉള്ളത്. മാരിക്കലിയൻ, മാമായക്കലിയൻ, മാരിക്കലിച്ചി, മാമായക്കലിച്ചി, മാരിക്കുളിയൻ, മാമായക്കുളിയൻ എന്നിങ്ങനെ. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും മറ്റ് തെയ്യക്കോളങ്ങളുടെ നിന്ന് വളരെ വ്യത്യസ്തമായ പേരുകളാണ്. അതുപോലെ തന്നെ മൂർത്തി സങ്കല്പത്തിലും വളരെയേറെ വ്യത്യാസമുണ്ട്. ഇവർ ശരിക്കും ദൈവസങ്കല്പത്തിലുള്ള മൂർത്തികളല്ല, മലനാട്ടിനെ ബാധിച്ചിരിക്കുന്ന ശനിദോഷങ്ങളായിട്ടാണ് സങ്കല്പം. മാരിപ്പാട്ടിന്റെ അടിസ്ഥാനമായുള്ള പുരാവൃത്തത്തിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: മാരിയും മാമായവും ആര്യനാട്ടിൽ പൊടിച്ചുണ്ടായ ദേവതമാരത്രേ. ആര്യനാട്ടിലുണ്ടായ ദേവതമാരും ഒട്ടനവധിയാണ്. ഇതിൽ കുറേയേറെ ദേവതമാർ മരക്കപ്പൽ വഴി കോലത്ത് നാട്ടിലെത്തിയിട്ടുണ്ട്. ദേവതമാർ കയറുന്ന ദൈവക്കപ്പലിൽ ഈ മാരിയും മാമായവും കൂടി കയറിപ്പറ്റിയത്രേ. അങ്ങനെ മലനാട്ടിലെത്തിയ ഈ ദുർദേവതമാർ ഒട്ടേറെ ദുരിതങ്ങളും ദുഃഖങ്ങളും വിതയ്ക്കാനിടയായി. അങ്ങനെ ഉത്തരമലബാറിന്റെ ശക്തി കേന്ദ്രമായ രക്ഷാകേന്ദ്രമായ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് പ്രശ്നചിന്ത നടത്തി നോക്കിയപ്പോഴാണ് മാരിയുടെയും മാമായത്തിന്റെയും ദോഷങ്ങൾ തെളിയുന്നത്. അതീവ ശക്തിയുള്ള ഈ ദുർദേവതമാരെ ഒഴിപ്പിക്കണമെങ്കിൽ പുലയനായ പൊള്ളയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നും പ്രാശ്നികൻ വിധിച്ചു. അങ്ങനെ സർവവിധ ശനിദോഷങ്ങളെയും ബാധാദോഷങ്ങളെയും നീക്കിക്കളയാൻ വേണ്ടിയിട്ടാണ് മാരിപ്പാട്ട് എന്ന അനുഷ്ഠാന കലാരൂപം ഉത്ഭവിക്കുന്നത്. കണ്ണൂരിന്റെ പല ഭാഗങ്ങളിലും ദോഷങ്ങളെ അകറ്റാൻ മാരിപ്പാട്ട് നടത്തുന്ന സമ്പ്രദായമുണ്ടെങ്കിലും തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടകം പതിനാറാം നാളിൽ വളരെ കൃത്യമായി തന്നെ ഇന്നും മാരിപ്പാട്ട് നടത്തിവരുന്നു. വളരെ വ്യത്യസ്തമായ അണിയലങ്ങൾ, വളരെ വ്യത്യസ്തമായ ചുവടുകൾ, നൃത്ത ചുവടുകൾ, അതോടൊപ്പം തന്നെ പാട്ടിന്റെ ഈണവും താളവും എല്ലാം വ്യത്യസ്തമാണ്. എനിക്കൊന്ന് പുലയ സമുദായത്തിൻ്റെതായ ഒരു തനിമ ഇതിന്റെ എല്ലാ ഘടകങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ശനിദോഷങ്ങളെയാണ് ഇവിടെ മൂർത്തികളായി പ്രതീകവൽക്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖത്തെഴുത്തിൽ, അതായത് മുഖപ്പാളയിലാണ് എഴുതിയിരിക്കുന്നത്. ഈ മുഖപ്പാളയിലെ എഴുത്തെല്ലാം തന്നെ ഒരു സാധാരണ സാത്വിക മൂർത്തിയുടേതായ ഒരെഴുത്തും നമുക്കിവിടെ കാണാൻ കഴിയില്ല.
ഒറ്റ നോട്ടത്തിൽ തന്നെ ബാധാമൂർത്തികളാണെന്ന് തോന്നിക്കുകയും അനുഭവപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള എഴുത്താണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ദേഹത്ത് ആസകലം കുരുത്തോലയാണ്. അതായത് പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു കലാരൂപമാണ്. പ്രകൃതിയിൽ നിന്ന് വേറിട്ടുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള ഉടയാടകളും നമുക്ക് തെയ്യത്തിൽ കാണാൻ കഴിയില്ല. ഇതാകട്ടെ മാടായിക്കാവിൽ ഏറെ നേരം ആടി ഉച്ചാടനം ചെയ്തു കഴിഞ്ഞാൽ അടുത്തുള്ള പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ പോയി അവിടെ നിന്നും കലിയനെയും ശനിബാധയും ഒക്കെ ഒഴിപ്പിച്ച് അവസാനം കടലിലൊഴുക്കുന്ന, സന്ധ്യക്ക് കടലിലൊഴുക്കുന്ന ഒരു വളരെ വലിയ ചടങ്ങ് തന്നെയുണ്ട്. അതായത് കടലിൽ നിന്ന് വന്ന ബാധയെ കടലിലേക്ക് തന്നെ തിരിച്ചൊഴുക്കി വിട്ട് നാടിനെ ശുദ്ധീകരിക്കുന്ന, പവിത്രമാക്കുന്ന ഒരു മനോഹരമായ ചടങ്ങ്. കാക്ക കണ്ണു തുറക്കാത്ത അത്രയും മഴയുള്ള ഒരു കാലഘട്ടമായിരുന്നല്ലോ പഴയ കാലം. അതുകൊണ്ട് തന്നെ മിഥുനം കർക്കിടക മാസത്തില് ദാരിദ്ര്യവും അതുപോലെ തന്നെ അതോടനുബന്ധിച്ചുള്ള രോഗങ്ങളും ഒട്ടനവധി ജനങ്ങളെ ബാധിക്കും. സ്വാഭാവികമായിട്ടും ജനങ്ങളൊക്കെ ആകെ ദുഃഖത്തിലും ദുരിതത്തിലുമായിരിക്കും, പട്ടിണിയിലായിരിക്കും. ഒരുപാട് തരത്തിലുള്ള രോഗങ്ങളും ഒക്കെ കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ കാരണം ബാധാദോഷങ്ങളാണെന്നും ഇതിനെ ഒഴിപ്പിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്നുള്ളൊരു വിശ്വാസം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് ഇത്തരം അനുഷ്ഠാനങ്ങളുടെ ലക്ഷ്യം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്, എല്ലാ കാര്യത്തിനും നമുക്കൊരു കാരണം കണ്ടെത്തണം, എന്നാൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവൂ. എന്നാൽ ചില കാര്യങ്ങൾക്ക് നമുക്ക് കാരണം കണ്ടെത്താനേ കഴിയില്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ആകെ കൂടി നമ്മൾ അസ്വസ്ഥരായിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇതുപോലുള്ള അനുഷ്ഠാനങ്ങൾ മനുഷ്യനെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കാൻ സഹായിക്കുക. ഒരുപക്ഷെ കർക്കിടകത്തിന്റെ വറുതി ഇന്നത്തെ ജനതയ്ക്ക് അത്ര തന്നെ പരിചിതമല്ല. കാരണം ഒരു വലിയ വിഭാഗം ആൾക്കാരും പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരാണ്. കർക്കിടകമായതുകൊണ്ട് ശമ്പളം മുടങ്ങുന്നില്ല, അല്ലെങ്കിൽ ജോലി മുടങ്ങുന്നില്ല. പഴയ കാലത്ത് അങ്ങനെയല്ല, കൃഷിയായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ വളരെ ശക്തമായ മഴയിൽ കൃഷിപ്പണി എടുക്കാനാവില്ല, പലതരത്തിലുള്ള പണികൾ മാറ്റിവെക്കേണ്ടി വരും. ഈ സമയത്ത് ദാരിദ്ര്യം എന്നുള്ളത് ജീവിതത്തെ വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ കർക്കിടകത്തിലുണ്ടാകുന്ന ഇതുപോലുള്ള ദാരിദ്ര്യം അല്ലെങ്കിൽ രോഗം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഇതുപോലുള്ള ബാധാദോഷങ്ങളാണ്, ശനിദോഷങ്ങളാണ് എന്ന് മനസ്സിലാക്കുകയും അവയെ ഉച്ചാരണം ചെയ്ത് കടലിലൊഴുക്കുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ കാണുകയും ചെയ്യുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സമാധാനവും അതോടൊപ്പം തന്നെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള കരുത്തും ആത്മധൈര്യവും ഒക്കെ നേടിക്കൊടുക്കുന്നുണ്ട്. മാറിയ കാലഘട്ടത്തിലും നാം ഇത്തരം വിശ്വാസങ്ങളിൽ നിന്ന്, സങ്കല്പങ്ങളിൽ നിന്ന് ഏറെയൊന്നും മുക്തരല്ല. നാട്ടിൻപുറങ്ങളിൽ ഇന്നും കൊതിക്ക് മന്ത്രിക്കുക, അതുപോലെ തന്നെ കണ്ണേറിന് മന്ത്രിക്കുക, ജപിച്ചു ഊതുക എന്നുള്ള ചടങ്ങുകളൊക്കെ ഇപ്പൊ ഇത്തരം മാന്ത്രിക ചടങ്ങുകളൊക്കെ ഇന്നും നാട്ടിൻപുറങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ശാസ്ത്രം എത്ര വളർന്നാലും മനുഷ്യന്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും പൂർണ്ണമായും തുടച്ചു മാറ്റാനാകില്ലെന്ന് ഉറപ്പിക്കുന്നതാണ് ഇത്തരം അനുഷ്ഠാനങ്ങളുടെ വളരെ ശക്തമായ പ്രകടനങ്ങൾ. കർക്കിടകത്തിലെ തന്നെ എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ലല്ല. ഏഴാം നാളും പതിനാറാം നാളെല്ലാം നമ്മൾ ഏറ്റവും ഭയപ്പെടുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആവണം മാരിപ്പാട്ട് എന്ന ഈ അനുഷ്ഠാന കലാരൂപം അല്ലെങ്കിൽ ഈ ബാധോച്ചാടന കർമ്മം പതിനാറാം നാളിലേക്ക് തന്നെ നിശ്ചയിച്ചത്. ഏതായാലും പ്രതീകാത്മക മന്ത്രവാദം വളരെ പ്രാചീന കാലം മുതൽക്ക് തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നു, ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് മാരിപ്പാട്ട് പോലുള്ള ഇതുപോലെ അനുഷ്ഠാന ചടങ്ങുകളെല്ലാം. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി രൂപപ്പെട്ട നിലകൊള്ളുന്ന ഇത്തരം കലാരൂപങ്ങൾ മനുഷ്യ നന്മയ്ക്ക് ഉതകട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി ഇനിയും കാണാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റുകൾ കേവല കമന്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.